Pavithram serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
മലയ്ക്ക് പോയി സന്തോഷത്തോടെ വീട്ടിലേക്ക് വരുന്ന വിക്രം ഏത് പോയതറിഞ്ഞ് ആ കണ്ണുകൾ നിറയുന്നുണ്ട്. തന്റെ പ്രാണനെ നഷ്ടപ്പെട്ടു പോയതുപോലെ വിക്രം മാഷിനെയും കമലത്തിനെയും നോക്കുന്നുണ്ട്. വിഷമത്തോടെ കസേരയിലിരിക്കുന്ന വിക്രത്തിന്റെ അരികിലോട്ട് മാഷും കമലയും പോവുക. ആ തോളിൽ തട്ട് മാഷ് പറയുന്നുണ്ട്, അകന്നിരിക്കുമ്പോഴാണ് നമ്മൾ എത്രത്തോളം സ്നേഹിച്ചിരുന്നു എന്ന് മനസ്സിലാവുന്നത്. അതിന്റെ വേദന നീ ഇപ്പോൾ അറിയാൻ പോവാണ്. ഇത്രയും നാളും നിന്റെ കൂടെ ഉണ്ടായിരുന്നു. നീ അകറ്റാൻ ശ്രമിച്ചപ്പോഴും അവൾ നിന്നെ വിട്ടു പോയില്ല. നീ തെറ്റുകൾ ചെയ്യുമ്പോഴും നിന്റെ കൂടെ തന്നെ വേദയുണ്ടായിരുന്നു. നിന്നെ മനസ്സിലാക്കി പുതിയൊരു വിക്രമാവണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചതും വേദ തന്നെയായിരുന്നു. അപ്പോൾ നീ എല്ലാം ഉപേക്ഷിച്ച് വേദ ആഗ്രഹിച്ചതുപോലെ പുതിയൊരു ജീവിതത്തിലേക്ക് മടങ്ങി വരുമ്പോൾ അത് കണ്ട് സന്തോഷിക്കാൻ വേദ ഇപ്പോൾ ഇവിടെയില്ല. അതിന്റെ വിഷമം എനിക്കും കമലത്തിനുമുണ്ട്. നേരെ വിക്രം നിറ കണ്ണുകളോടെ മാഷിനെ നോക്കുന്നുണ്ട്. മാഷിന്റെ വാക്കുകൾ കേട്ട് വിക്രത്തിന്റെ മനസ്സും പിടയുന്നുണ്ട്. വേദ ഒരു നോക്ക് കാണാൻ ആ മനസ്സ് കൊതിക്കുന്നുണ്ട്. അന്നേരം കമലം പറയുക, ഓ വിഷമിക്കണ്ട, വേദ തിരികെ ഇങ്ങോട്ട് തന്നെ വരും. നിന്നോടുള്ള തെറ്റിദ്ധാരണയെല്ലാം മാറി ശ്രീകാര്യം ശ്രീനിവാസനുമായുള്ള ബന്ധം അവസാനിപ്പിച്ചെന്നറിഞ്ഞ ആ നിമിഷം എന്റെ കൂടെ വരും, അതുറപ്പാ. അന്നേരം മാഷ് പറയുന്നുണ്ട്, എല്ലാം നിന്റെ ഇഷ്ടം. വേദയില്ലാത്ത ഈ വീട് അണഞ്ഞുപോയ നിലവിളക്ക് പോലെയാണ്. അതിലെ പ്രകാശം വേദയായിരുന്നു. ഓ വിഷമിക്കണ്ട, ഭഗവാൻ ഒരു വഴി കാണിച്ചു തരും. എന്റെ ജീവിതത്തിലേക്ക് പ്രതീക്ഷിതമായി കടന്നു വന്നത് വേദ മഹാലക്ഷ്മിയെ പോലെ ഈ വീടിനെ കാത്തു. അതുപോലെ നിന്നെയും ഒരു ദിവസം ആ മഹാലക്ഷ്മി തിരിച്ച് ഈ വീട്ടിലേക്ക് തന്നെ വരും. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അവൾക്ക് കുറച്ചുകൂടി സാവകാശം എനിക്ക് തരാമായിരുന്നു. മലയ്ക്ക് പോയി വന്ന് സർപ്രൈസ് ആയിട്ട് ഇവളോട് പറയാനിരിക്കുകയായിരുന്നു നിങ്ങളോട്. അപ്പോഴേക്കും അവള് പോയില്ലേ അമ്മേ, എന്നെ മനസ്സിലാക്കാൻ അവൾക്ക് കഴിഞ്ഞില്ലല്ലോ. അറിയാതെ വിക്രത്തിന്റെ കണ്ണുകൾ നിറഞ്ഞ് കണ്ണുനീർ വരുന്നുണ്ട്. പെട്ടെന്ന് തുടച്ചുകൊണ്ട് വിക്രം മുറിയിലേക്ക് പോകുന്നുണ്ട്. നേരം ഇത് കണ്ട് മാഷിനും കമലത്തിനും ഒത്തിരി സങ്കടാവുന്നുണ്ട്. നേരം ഇത് കണ്ട് നന്ദിനി ചിരിച്ചുകൊണ്ട് നിൽക്കുക. നേരം ശ്രീജ വിഷമത്തോടെ വിക്രത്തിനെ നോക്കുന്നുണ്ട്. ഉടനെ കമല മാഷിനോട് പറയുന്നുണ്ട്, ഇത് പോയത് വിക്രത്തിന് സഹിക്കാൻ പറ്റുന്നില്ല മാഷെ, നമ്മളെ പോലെ തന്നെ അവനും ഒരുപാട് വിഷമിക്കുന്നുണ്ട്. ഏതേ അവനെ അത്രയ്ക്കും ജീവനായിരുന്നു. അപ്പോഴോ അവന്റെ മനസ്സിൽ ഏതാ കടന്നുകൂടി. അതിന്റെ മാറ്റം അവനെ കൊണ്ട് ശ്രീകാര്യം ശ്രീനിവാസനുമായുള്ള ബന്ധം അവസാനിപ്പിക്കാൻ തന്നെ തോന്നിയത്. നേരം മാഷ് പറയുന്നുണ്ട്, ദേ കമല, ആ വിഷമിക്കാതെ ഭഗവാൻ എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരും. അന്നേരം വിക്രം മുറിയിൽ പോയി പൊട്ടി പൊട്ടി കരയുന്നുണ്ട്. ഏതാ വന്ന ആദ്യ കൂടിക്കാഴ്ച മുതൽ ഇങ്ങോട്ടുള്ള ഓരോ നിമിഷങ്ങൾ വിക്രം ഓർത്തെടുക്കുന്നുണ്ട്. ക്ഷേത്ര ദർശനത്തിന് പോയപ്പോ ഏതയുമൊത്ത് സമയം കളഞ്ഞ നിമിഷങ്ങൾ, സന്തോഷ നിമിഷങ്ങൾ, താൻ അറിയാതെ ഏതയെ പ്രണയിച്ചു പോയ ആ നിമിഷങ്ങളൊക്കെ വിക്രം ഓർത്തെടുക്കുന്നുണ്ട്. എന്റെ മനസ്സിലോട്ട് ഏതാ സ്ഥാനം പിടിച്ചതും ഏതയുടെ കളിയും ചിരിയും സംസാരവുമെല്ലാം വിക്രത്തിന്റെ ഉള്ളിൽ വേദനയോടെ ഓരോന്നും ഓർത്തെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും കമല വിക്രത്തിന്റെ അരികിലോട്ട് വരുവ. കണ്ണുനീർ തുടച്ചുകൊണ്ട് കമലത്തെ നോക്കുന്നുണ്ട്. നേരം കമലം പറയുക, വിഷമിക്കണ്ട, നീ എന്ന് വെച്ച ഏതൊക്കെ ജീവന, ഒരിക്കലും ഇത് സന്തോഷത്തോടെയല്ല ഈ വീട് വിട്ടു പോയത്. ഇതിനെന്തോ ഒരു കാരണമുണ്ട്. ഇത് മോൻ തന്നെ ഏതയോട് ചോദിച്ച് മനസ്സിലാക്കണം. ഏതയെ പോയി വിളിക്കണം. ശ്രീകാര്യം ശ്രീനിവാസനുമായുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിച്ചെന്ന് ഏതയോട് പറയണം. അതൊക്കെ അറിയുമ്പോ ഏതയ്ക്ക് നിന്റെ കൂടെ വരാതിരിക്കാനാവില്ല. നീ സ്നേഹിക്കുന്നതിൽ നൂറ് മടങ്ങ് വേദ നിന്നെ സ്നേഹിക്കുന്നുണ്ട്. അത് ഈ അമ്മയ്ക്കറിയാം. അച്ഛൻ പോലും നിന്നെ തെറ്റുകാരനായിട്ട് കണ്ടിട്ടും വേദ മാത്രം ഈ ഒരു തെറ്റും ചെയ്യില്ല എന്ന് ആദ്യം മനസ്സിലാക്കിയത് വേദയാണ്. നീ ജയിലായത് നിന്റെ തെറ്റുകൊണ്ടല്ല എന്ന് ആദ്യം നമുക്ക് മനസ്സിലാക്കി തന്നത് വേദയാണ്. അത്രമാത്രം നിന്നെ മനസ്സിലാക്കി വേദയ്ക്കൊരിക്കലും നിന്നെ വിട്ടിരിക്കാനാവില്ല. നീ പോകുന്നതും കാത്ത് വേദ ഇരിക്കുന്നുണ്ടാവും. ഓ വിഷമിക്കണ്ട, ഡ്രസ്സൊക്കെ മാറി കാപ്പിയൊക്കെ കുടിച്ച് വേദയെ കണ്ട് കൂട്ടിയിട്ട് വരണം. ഇത് കേട്ടതും വിക്രത്തിന് വല്ലാത്ത ആശ്വാസം തോന്നുന്നുണ്ട്. വിക്രം അന്നേരം വിഷമങ്ങൾ മറന്ന് ഉത്സാഹത്തോടെ ഡ്രസ്സൊക്കെ മാറി വിളിച്ച് കാപ്പി കുടിക്കാനായി അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. നേരം വേദ അവിടെ ഇല്ലാത്തതിന്റെ കുറവ് വിക്രത്തിന് മനസ്സിലാവുന്നുണ്ട്. വല്ലാത്തൊരു വിങ്ങൽ പോലെ അപ്പ കുടിക്കാനാവാതെ വിക്രം അവിടുന്ന് എഴുന്നേറ്റ് പോകുന്നുണ്ട്. നേരം ഇത് കണ്ട് വിഷമത്തോടെ കമലവും ശ്രീജയും നിൽക്കുന്നുണ്ട്. ബൈക്കിലോട്ട് കയറി പോകാൻ നേരം മാഷ് വരുന്നുണ്ട്. നേരം മാഷിനോട് വിക്രം പറയുക, അച്ഛാ ആ വേദയെ വിളിക്കാൻ പോവാ, അവളോട് ശ്രീനി സാറുമായുള്ള ആവശ്യമില്ലാത്ത കൂട്ടുകെട്ടുകളെല്ലാം ഉപേക്ഷിച്ചെന്ന് പറയണം. ആ വേദയെ കൂട്ടിക്കൊണ്ട് വരും, ഞാൻ വിളിച്ച അവൾക്ക് വരാതിരിക്കാനാവില്ല. ഇത് കേട്ട് മാഷ് പറയുന്നുണ്ട്, നിന്റെ മനസ്സിൽ എന്ത് തോന്നുന്നോ അത് നീ ചെയ്, ഞാനായിട്ട് ഒന്നിനും തടസ്സം നിൽക്കില്ല. വേദ തിരികെ വരാൻ ഞാനും പ്രാർത്ഥിക്കാം. നേരം ശരിയെന്ന് പറഞ്ഞ് വിക്രം വേദയുടെ വീട്ടിലോട്ട് പോകുന്നുണ്ട്. നിമിഷം പോലും ഇതേ പിരിഞ്ഞിരിക്കാനാവില്ല എന്ന സത്യം വിക്രം മനസ്സിലാക്കുന്നുണ്ട്. ഇത് തന്റെ പുറകെ ഇരുന്ന് വരുന്നതും സംസാരിക്കുന്നത് കളിയും ചിരിയുമെല്ലാം വിക്രത്തിനൊരു നോവായി ആ മനസ്സിലൂടെ കടന്നു വരുന്നുണ്ട്. അന്നേരം വിക്രത്തിന്റെ മുന്നിലോട്ട് രാധ ഓട്ടോയുമായി പ്രത്യക്ഷപ്പെടുന്നുണ്ട്. നിന്ന് വിക്രത്തിന്റെ അരികിലോട്ട് ചിരിച്ചുകൊണ്ട് വരുക. നേരം വിക്രം ദേഷ്യത്തോടെ രാധയെ നോക്കുന്നുണ്ട്. നേരം രാധ പറയുക, ഞാൻ പറഞ്ഞില്ലേ വിക്രം, അവള് നിന്നെ വിട്ടു പോവെന്ന്, അവള് വന്നത് എന്നോടുള്ള വാശി തീർക്കാനെന്ന്. ഇപ്പം കണ്ടില്ലേ, എന്നോട് പോലും ഒരു വാക്ക് പറയാതെ ആ വീട് വിട്ടു പോയത് കണ്ടോ? ഇനിയെങ്കിലും മനസ്സിലാക്ക് യഥാർത്ഥ സ്നേഹം എന്താണെന്ന്. നീ എത്രയൊക്കെ എന്നെ തള്ളിക്കളഞ്ഞിട്ടും ഞാനുമായുള്ള എല്ലാ ബന്ധവും അർത്ഥം മുറിച്ചിട്ടും നിനക്ക് വേണ്ടി കാത്തിരിക്കുന്നവളാ രാധ. ആ സ്നേഹം മറന്നിട്ടാണോ നീ അവളുടെ പുറകെ പോയത്? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ആട്ടോ എടുത്ത് മാറ്റി, എനിക്ക് പോണം. പിന്നെ നിന്നോട് എന്നെ സ്നേഹിക്കാൻ ഞാൻ പറഞ്ഞിട്ടില്ല. ഏത് എന്റെ ഭാര്യയാണ്, അത് എന്റെ ജീവിത അവസാനം വരെ അങ്ങനെ തന്നെയായിരിക്കും. അവളുടെ കഴുത്തിൽ താലി കെട്ടി വിക്രം സുധാകരനാ പറയുന്നത്, അവൾ എന്റെ പെണ്ണായിരിക്കും. ഈ ജീവിതത്തിൽ ഒരു പെണ്ണുണ്ടെങ്കിൽ ഇത് വേദയായിരിക്കും. വേദ മാത്രം. ആ സ്ഥാനത്ത് നിനക്കെന്നല്ല ഒരു പെണ്ണിനും എന്റെ മനസ്സ് സ്ഥാനമില്ല. എന്റെ മനസ്സിലും ഹൃദയത്തിലും ഒരു പെണ്ണിന് സ്ഥാനം കൊടുത്തിട്ടുള്ളൂ, അത് വേദയ്ക്ക. വേദ പോയത് കൊണ്ട് നീ എനിക്ക് വേണ്ടി കാത്തിരിക്കണ്ട. ഇത്രമാത്രം എന്നിൽ നിന്നും അവൾ അകന്നാലും എവിടേക്ക് പോയാലും ഞാൻ അവൾക്ക് വേണ്ടി കാത്തിരിക്കും. എന്റെ അരികിലോട്ട് വരുന്നതും കാത്ത് നീ എന്നെ സ്നേഹിക്കുന്നതിൽ നൂറ് മടങ്ങ് ഞാൻ എന്റെ വേദയെ സ്നേഹിക്കുന്നുണ്ട്. മനസ്സിലായോടി? ഇനിയും നിനക്ക് എന്തെങ്കിലും അറിയണോ? വണ്ടി എടുത്ത് മാറ്റടി. ഇത് കേട്ട് രാധ കൃതി നോക്കി പകച്ചു നിൽക്കുന്നുണ്ട്. ഇത്രയൊക്കെയായിട്ടും വേദേനെ എത്രമാത്രം വിക്രം സ്നേഹിക്കുന്നുണ്ടെന്ന് രാധ അന്നേരം മനസ്സിലാക്കുന്നുണ്ട്. നേരം വിക്രം ദേഷ്യത്തോടെ രാധയെ നോക്കിയിട്ട് തേടി സൈഡിലൂടെ വിക്രം അവിടുന്ന് പോകുന്നുണ്ട്. നേരം വിക്രം പോകുന്നത് നോക്കി ദേഷ്യത്തോടെ നിൽക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, എന്ത് മന്ത്രപ്പൊടി കൊടുത്തിട്ടാ അവള് വിക്രത്തിന്റെ മനസ്സ് ഇങ്ങനെ മാറ്റിയെടുത്തത്? കണ്ണുകളോടെ അത് ചിന്തിക്കുന്നുണ്ട്, എന്റെ സ്നേഹത്തിന് ഒരു വിലയുമില്ല. നേരം നന്ദിനി രാധയുടെ ഫോണിലോട്ട് വിളിക്കുക. ഫോണെടുത്ത് ഹലോ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം നന്ദിനി ചോദിക്കുന്നുണ്ട്, നീ വിക്രത്തിനെ കണ്ടിരുന്നോ? അന്നേരം രാധ പറയുക, ആ കണ്ടു, അവനോട് സംസാരിച്ചു. എന്റെ നെഞ്ചിലോട്ട് ആയിരം കത്തി തീയിറക്കുന്ന വാക്കുകളാ അവൻ എന്നോട് പറഞ്ഞത്. ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു എന്നെങ്കിലും വിക്രത്തിനെ എനിക്ക് കിട്ടുമെന്ന്. പക്ഷെ ഇതൊരിക്കലും നടക്കില്ല എന്ന് അവൻ എനിക്ക് മനസ്സിലാക്കി തന്നു. അവന്റെ മനസ്സിൽ ഏതല്ലാതെ വേറൊരു പെണ്ണുമില്ല. നീ അത് മാറണമെങ്കിൽ ഈശ്വരൻ തന്നെ വിചാരിക്കണം. എന്നെ കൊണ്ടോ ആരെ കൊണ്ടോ അത് മാറ്റാനാവില്ല. നന്ദിനിയേട്ടത്തെയും ഞാനും കരുതും പോലെയല്ല അവർ തമ്മിലുള്ള ബന്ധം. നന്ദിനിയേട്ടത്തിന്റെ വാക്കും കേട്ട അപ്പോ തന്നെ വിക്രത്തെ കാണാൻ ഞാൻ തീരുമാനിച്ചത്. ഇത് പക്ഷെ വേണ്ടായിരുന്നു എന്ന് ഇപ്പൊ തോന്നുക. ഇത്രയും പറഞ്ഞിട്ട് രാധ ദേഷ്യത്തോടെ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് രാധ കുട്ടിയും കൊണ്ട് അവിടുന്ന് പോവുക. പോയേക്കും ഏതാ കാപ്പി പോലും കുടിക്കാതെ കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ട് മുറിക്കുള്ളിൽ തിങ്ങി കൂടുന്നുണ്ട്. നേരം ശങ്കരൻ അവിടേക്ക് വരുക. എന്താ മോളെ, എന്താ നിനക്ക് പറ്റിയത്? എന്ത് കാരണം കൊണ്ടാ നീ തിരികെ വന്നതെന്ന് ഞാൻ ചോദിക്കുന്നില്ല. പക്ഷെ എന്റെ ഈ പെരുമാറ്റവും ആഹാരം പോലും കഴിക്കാതെ ഇരിപ്പ് കാണുമ്പോ ചോദിക്കാതിരിക്കാൻ കഴിയുന്നില്ല. എന്താ സംഭവിച്ചത്? എന്തുകൊണ്ടാ ഇങ്ങനെ കാണിക്കുന്നത്? എന്തെങ്കിലും നീ അച്ഛനോട് പറയേ. വിക്രവും നീയും തമ്മിൽ എന്ത് പ്രശ്നമെന്നറിയില്ല. എന്നാലും ഞാൻ നിന്റെ അച്ഛനാണ്. ചോദിക്കാനുള്ള അവകാശവും അധികാരവും എനിക്കുണ്ട്. ഇത്രമാത്രം വിഷമിക്കാൻ എന്താ സംഭവിച്ചത്? നേരം വേദയുടെ കണ്ണുകളൊക്കെ നിറയുന്നുണ്ട്. ശങ്കരന്റെ വാക്കുകൾ കേട്ട് തന്നെ തോളിലോട്ട് ചായുക. നേരം കൈകൊണ്ട് വാത്സല്യത്തോടെ ശങ്കരൻ വേദയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് വേദ മുഖത്ത് നോക്കി പറയുക, എന്തിനാച്ച എനിക്ക് ഇങ്ങനൊരു അഗ്നിപരീക്ഷ? എന്ത് തെറ്റാ ഞാൻ ചെയ്തത്? ഇത്രയും നാള് ഞാൻ ചെയ്തതെല്ലാം ശരിയായിരുന്നു എന്ന് തന്നെയാ എന്റെ വിശ്വാസം. ആ വിശ്വാസത്തിന്റെ പുറത്താ എന്നെങ്കിലും ഒരിക്കന്റെ വിഷമം ഭഗവാൻ കേൾക്കാതിരിക്കില്ല. എനിക്ക് പറ്റില്ല അച്ഛ, മനസ്സാകെ തകർന്നിരിക്കുക. ശ്രമിക്കാം, പതിയെ പതിയെ മാറ്റിയെടുക്കാം. അപ്പോൾ എന്നോടൊന്നും ചോദിക്കരുത്, എനിക്കിപ്പോ ഒന്നും വേണ്ട, കുറച്ച് കഴിഞ്ഞ് കഴിച്ചോളാം. അച്ഛൻ കോടതിയിലോട്ട് പൊക്കോളൂ. നേരം ഇത് കേട്ട് ശങ്കരൻ പറയുന്നുണ്ട്, മോള് വിഷമിക്കണ്ട, ഈ അച്ഛൻ മോളുടെ കൂടെ തന്നെയുണ്ട്, മോള് റെസ്റ്റ് എടുക്ക്. ഇത്രയും പറഞ്ഞിട്ട് ശങ്കരൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. നേരം വേദ പൊട്ടി പൊട്ടി കരയുക. എന്റെ ഉള്ളിലെ സങ്കടം ആരോടും തുറന്നു പറയാൻ പറ്റാത്ത ഒരവസ്ഥയിൽ പൊട്ടിക്കരഞ്ഞ് ആ വേദന കുറയ്ക്കുന്നുണ്ട്. അന്നേരം ശ്രീകാന്ത് സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് വേദയുടെ അരികിലോട്ട് വരുക. കണ്ട് വേദ ദേഷ്യത്തോടെ ശ്രീകാന്തിനെ നോക്കുക. നേരം ശ്രീകാന്ത് പറയുക, ഞാനും നീയും കൂടുതൽ സംസാരിച്ച അവർക്കത് സംശയമാകാതിരിക്കാനാ ഞാൻ നിന്നോട് കൂടുതൽ സംസാരിക്കാൻ വരാത്തത്. ഇപ്പോൾ ഇവിടെ അമ്മയും ഞാൻ മാത്രമേ ഉള്ളൂ, എല്ലാവരും താഴെയും. അത് കണ്ടിട്ടാ ഞാൻ നിന്റെ അടുത്ത് വന്നത്. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഇനി എന്താ നിങ്ങൾക്ക് വേണ്ടത്? എന്റെ ജീവനാണോ? എന്നാ അതും എടുത്തോ. ശരീരം ഉണ്ടെന്നേ ഉള്ളൂ, പക്ഷെ എന്റെ മനസ്സ് ഇപ്പോഴും വിക്രത്തിന്റെ വീട്ടിലാ. ആ മനസ്സ് വിക്രത്തിനോടും നിങ്ങൾ എത്രയൊക്കെ വിക്രത്തെ എന്നിൽ നിന്നും അകറ്റിയാലും നിങ്ങൾ ആഗ്രഹിക്കും പോലെ ഒന്നും നടക്കാൻ പോകുന്നില്ല. എന്നെങ്കിലും ഒരിക്കൽ വിക്രവും ഞാനും ഒന്നിക്കും. ഇതിന് ഭഗവാൻ സാക്ഷി. ഞാൻ പറയുക, എന്നെയും വിക്രത്തെ ഒന്നാക്കിയ ദൈവം നമ്മളെ തമ്മിൽ കൂട്ടിയിണക്കുക തന്നെ ചെയ്യും. ഭഗവാൻ എനിക്ക് തന്നതാ വിക്രത്തിനെ. ആ ബന്ധം പവിത്രമാണ്. അത് തിരിച്ചെടുക്കാൻ നിങ്ങൾക്കെന്നല്ല ആർക്കും അവകാശമില്ല. അങ്ങനെ ശ്രമിച്ചാ നിങ്ങൾ തോറ്റു പോകത്തേ ഉള്ളൂ. ഇത് കേട്ട് ശ്രീകാന്ത് പറയുക, എന്നാ പിന്നെ എന്തിനാ ആ വീടും അവനെ ഉപേക്ഷിച്ച് നീ വന്നത്? ആ വീട് വിട്ട് ഇറങ്ങിയപ്പോ തന്നെ നീ പറഞ്ഞതെല്ലാം അവിടെ നഷ്ടപ്പെട്ടു, എല്ലാം ഉപേക്ഷിച്ചു. ഇനി അത് പറയാനുള്ള യോഗ്യത നിനക്കില്ലടി. അങ്ങനെയൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. അതൊക്കെ നിന്റെ ആഗ്രഹം, നിന്റെ സ്വപ്നം, അങ്ങനെ കരുതിയാ മതി നീ. ഇനി ഞാൻ പറയുന്നത് പോലെ നീ ചെയ്തേ പറ്റൂ, അനുസരിക്കണം. ഇല്ലെങ്കിൽ ഇനിയും അവരെ തട്ടിക്കൊണ്ടുപോയി പലതും ചെയ്യാം, എന്നെ കൊണ്ട് കഴിയും. വിക്രത്തിന് തന്നെയാ അതിന്റെ ദോഷം. അവൻ ജീവനോടെ ഇരിക്കണമെങ്കിൽ നീ ഞാൻ പറയുന്നത് അനുസരിച്ചേ പറ്റൂ. ഇല്ലെങ്കിൽ അവനെ കൊല്ലാനും ഞാൻ മടിക്കില്ല. നിനക്കൊരു കാര്യം അറിയണോ? പല തവണ ഞാൻ അവനെ കൊല്ലാൻ ശ്രമിച്ചതാ, അപ്പോഴല്ല അവൻ രക്ഷപ്പെട്ടു. ഇത് കേട്ട് വേദ ദേഷ്യത്തോടെ ശ്രീകാന്തിനെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ഇറങ്ങിപ്പോ ഇവിടുന്ന്. നിങ്ങളുടെ സംസാരം കേട്ടാ എനിക്ക് ഭ്രാന്ത് പിടിക്കും. ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോ ഞാൻ. നേരം ശ്രീകാന്ത് പറയും, അത് വേണ്ട, എന്നെ കഷ്ടപ്പെട്ട ഈ വീട്ടിലോട്ട് എത്തിച്ചത്. ഇതിന്റെ പിന്നിൽ എനിക്ക് ചില ലക്ഷ്യങ്ങളുണ്ട്. നീ സന്തോഷമായി ജീവിക്കണമെന്ന് തന്നെയാണ് ഈ ഏട്ടന്റെ ആഗ്രഹം. അത് നടക്കാൻ വേണ്ടി ഞാൻ എന്തും ചെയ്യും. മോള് ഞാൻ പറയുന്നത് പോലെ അനുസരിച്ചാൽ മാത്രം മതി. തൽക്കാലം കുറച്ചു നാള് നീ എല്ലാം മറന്ന് പഴയ ജീവിതത്തിലോട്ട് തിരിച്ചു വാ. എന്നിട്ട് ഞാൻ എല്ലാം വിശദമായിട്ട് പറയാം. എന്തായാലും നീ റെസ്റ്റ് എടുക്കുക. ആഹാരം കഴിക്കാതെ അസുഖം വരുത്തി വെക്കരുത്. എന്നോടുള്ള ദേഷ്യം ആഹാരത്തോട് തീർക്കണ്ട. സമയത്തിന് ആഹാരം കഴിക്കണം കേട്ടല്ലോ. ഇത്രയും പറഞ്ഞിട്ട് ശ്രീകാന്ത് അവിടുന്ന് പോകുന്നുണ്ട്. നേരം ദേഷ്യത്തോടെ നിറ കണ്ണുകളോടെ ഏതാ ശ്രീകാന്തിനെ നോക്കുന്നുണ്ട്. വിക്രത്തിനെ തന്നിൽ നിന്നും അകറ്റിയ ശ്രീകാന്തിനെ വിക്രമിനോടെന്ന പോലെ ഇത് പെരുമാറുന്നുണ്ട്. ദേഷ്യവും അമർഷവും ദേഷ്യവും വൈരാഗ്യം എല്ലാം ശ്രീകാന്തിനോട് വേദയ്ക്ക് ആ നിമിഷം തോന്നുന്നുണ്ട്. അങ്ങനെ പത്മം നിർബന്ധിച്ച് വേദേനെ കാപ്പി കുടിക്കാനായി താഴേക്ക് വിളിക്കുന്നുണ്ട്. നേരം വേദയോട് പത്മം പറയുക, അവള് കഴിക്ക്, ഇന്നലെ ഒന്നും കഴിച്ചില്ല, അമ്മ പോയി കുളിച്ചിട്ട് വരട്ടെ. ഇത്രയും പറഞ്ഞിട്ട് പത്മം അവിടുന്ന് പോകുന്നുണ്ട്. നേരം തുള്ളി വെള്ളം പോലും കുടിക്കാനാവാതെ വേദ വിക്രത്തിന്റെ ഓർമ്മയിലിരിക്കുന്നുണ്ട്. വിക്രമൊത്ത് സന്തോഷിച്ച നിമിഷങ്ങൾ വിക്രത്തിനെ ഒന്ന് കാണാൻ ആ മുഖം കൊതിക്കുന്നുണ്ട്. അവസാനമായി ഇടയ്ക്ക് പോയ ആ ദിവസം വിക്രം തന്നോട് കാണിച്ച സ്നേഹത്തോടെയുള്ള പെരുമാറ്റം, തന്റെ പുറകെ നടന്നിന്റെ പിണക്കം മാറ്റാൻ ശ്രമിച്ച വിക്രത്തെ അറിഞ്ഞുകൊണ്ട് ഇത് ഓർക്കുന്നുണ്ട്. ആ മുഖമൊന്ന് കാണാൻ ഇത് കൊതിക്കുക, കണ്ണൊക്കെ നിറഞ്ഞൊഴുകുന്നുണ്ട്. അപ്പോഴേക്കും വിക്രത്തിന്റെ ബൈക്കിന്റെ ശബ്ദം കേൾക്കുക. പെട്ടെന്ന് അങ്ങോട്ടേക്ക് ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോഴേക്കും വേദ എന്ന് വേദയുടെ ശബ്ദം വേദയുടെ ചെവികളിൽ മുഴങ്ങി കേൾക്കുന്നുണ്ട്. നേരം പെട്ടെന്ന് ആ മുഖത്ത് ആയിരം സന്തോഷം തോന്നുന്നുണ്ട്. പെട്ടെന്ന് കണ്ണുകൾ തുടച്ചുകൊണ്ട് ഇത് അങ്ങോട്ടേക്ക് പോവുക. അപ്പോഴാണ് വേദ മനസ്സിലാക്കുന്നത് കൃത്തെ അട്ടി അകറ്റണമെന്ന്, കൃത്തിനോട് ദേഷ്യവും അവഗണനയും കാണിക്കണമെന്ന്, എന്നാൽ മാത്രമേ വിക്രം തന്നെ വിട്ടു പോകുമെന്ന് വേദയ്ക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ കണ്ണുകൾ തുടച്ചുകൊണ്ട് കൃത്ത് ദേഷ്യം പ്രകടിപ്പിച്ചുകൊണ്ട് വിക്രം തന്നെ മറക്കാനായി ദേഷ്യഭാവത്തോടെ ഇതാ കഥകൾ തുറക്കുന്നുണ്ട്. നേരം മുന്നിൽ വിക്രം ബൈക്കുമായി മുറ്റത്ത് നിൽക്കുന്നുണ്ട്. നേരം ഒരു നിമിഷം കൃത്തെ കണ്ണെടുക്കാതെ നോക്കുന്നുണ്ട്. നേരം വേദയെ കണ്ടത് കൃത്തിന്റെ മനസ്സിൽ ഇത്തിരി സന്തോഷം തോന്നുന്നുണ്ട്. നഷ്ടപ്പെട്ടു പോയതെന്തോ തിരികെ കിട്ടിയ സന്തോഷമായിരുന്നു ആ മുഖത്ത്. വേദയോടുള്ള സ്നേഹം കാരണം ചിരിച്ചുകൊണ്ട് കൃത്തിന്റെ കണ്ണുകളൊക്കെ നിറയുന്നുണ്ട്. നേരം പെട്ടെന്ന് വേദ ശ്രീകാന്തിനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. കൃത്തിനും കുടുംബത്തിനും വേണ്ടി കുരാപത്തും സംഭവിക്കാതിരിക്കാനായി ദേഷ്യത്തോടെ വിക്രത്തിന്റെ അരികിലോട്ട് പോവാ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്തിനാ നിങ്ങൾ ഇങ്ങോട്ട് വന്നത്? അന്നേരം വിക്രത്തിന്റെ ഭാവം മാറുന്നുണ്ട്. തന്റെ മുന്നിൽ നിൽക്കുന്നത് ആ പഴയ വേദ തന്നെയാണോ എന്ന് ഒരു നിമിഷം വിക്രം ചിന്തിച്ചു പോകുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, നീ എന്താ ഇങ്ങനെ ചോദിക്കുന്നത്? എനിക്ക് എന്താ പറ്റിയ വേദേ? നിരവേദ പറയുന്നുണ്ട്, എനിക്ക് എന്ത് പറ്റാൻ, അച്ഛനും അമ്മയും പറഞ്ഞില്ലേ ഞാൻ ആ വീട് വിട്ട് ഇറങ്ങിയതാ, പിന്നെ എന്തിനാ നിങ്ങൾ ഇങ്ങോട്ട് വന്നത്? നിര വിക്രം വിഷമത്തോടെ പറയുന്നുണ്ട്, എന്നെ വിളിച്ചോണ്ട് പോകാനാ ഞാൻ വന്നത്, നീ വെറുതെ കളിക്കാതെ എന്റെ കൂടെ വാ വേദേ. നിര വേദ പറയുക, ഞാൻ കൂടെ വരാനോ? നിങ്ങൾ എന്തായി പറയുന്നത്? ഞാൻ ആ വീട് വിട്ട് ഇറങ്ങിയത് എല്ലാം ഉപേക്ഷിച്ചേട്ടാ നിങ്ങളുടെ കൂടെ ഇറങ്ങി വരാനല്ല ഞാൻ അവിടുന്ന് വേഗമായി വന്നത്. നീ അങ്ങോട്ട് തിരികെ വരില്ല എന്ന് ഉറപ്പിച്ചിട്ട് തന്നെയാ വന്നത്. നേരെ വിക്രം പറയുന്നുണ്ട്, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ പറയുന്നത് നീ ഒന്ന് കേൾക്ക്. ശ്രീനി സാറുമായുള്ള എല്ലാ ബന്ധവും. നേരം ഉടനെ വേദ പറയുന്നുണ്ട്, വേണ്ട, എനിക്കിനി ഒന്നും കേൾക്കണ്ട. നേരം വേദയ്ക്ക് മനസ്സിലാവുന്നുണ്ട് എനിക്ക് വേണ്ടി എല്ലാം ഉപേക്ഷിക്കാൻ തയ്യാറായി തന്നെയാണ് വിക്രം തന്റെ അരികിലോട്ട് വന്നത്. മറ്റാരേക്കാളും വിക്രം തന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് വേദയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. ഇത് കാട്ടാനാവാതെ ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് വേദ പറയുന്നുണ്ട്, വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ട, നിങ്ങൾ പറയുന്നതൊന്നും. നേരം വിക്രമാകെ വിഷമത്തിൽ നിൽക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് നീ ഒന്ന് കേക്ക്, എനിക്ക് വേണ്ടി എല്ലാം ഉപേക്ഷിക്കാൻ ഞാൻ തയ്യാറാണ്. നേരം ഉടനെ ഇതാ വിക്രത്തെ തൊഴുതുകൊണ്ട് പറയുക, വേണ്ട, നിങ്ങൾ ഇനി ഒന്നും പറയണ്ട, നിങ്ങൾ ഇവിടെ നിന്ന് പോയി തന്നാ മതി, ഞാൻ തൊഴാം, നിങ്ങൾ എനിക്ക് കാണണ്ട, ഇനി ഒരിക്കലും എന്നെ അന്വേഷിച്ച് ഇവിടെ വരണ്ട, ഞാൻ നിങ്ങളുടെ ആരുമല്ല, നമ്മൾ തമ്മിൽ ഒരു ബന്ധവുമില്ല. ഇത് കേട്ട് വിക്രത്തിന്റെ കണ്ണ് നിറയുന്നുണ്ട്. ഇനി വിക്രം ചോദിക്കുക, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ നീ ഇങ്ങനെയൊക്കെ നീ കാണിക്കുന്നത്? നീ എന്നോട് ഒരു കാര്യം പറഞ്ഞിരുന്നു, മലയ്ക്ക് പോയി വരുമ്പോ എനിക്കൊരു സർപ്രൈസ് ഉണ്ടെന്ന്, അത് ഇതായിരുന്നോ? ഇത് കേട്ട് വേദ വിക്രത്തെ ഒരു നിമിഷം നോക്കുന്നുണ്ട്. പെട്ടെന്ന് വേദ മുഖം തിരിയുന്നുണ്ട്. തിരിഞ്ഞുകൊണ്ട് പറയുക, എനിക്ക് നിങ്ങളോട് ഒന്നും പറയാനില്ല, അതെല്ലാം കഴിഞ്ഞ കാര്യം, എനിക്കിപ്പോ നിങ്ങളുമായോ നിങ്ങളുടെ കുടുംബമായോ ഒരു ബന്ധവുമില്ല, എന്നെ വെറുതെ വിടണം, ഇനി എന്നെ ശല്യം ചെയ്യരുത്. ഇത്രയും പറഞ്ഞിട്ട് വേദ കൃതി നോക്കാതെ ഒന്ന് പോകുന്നുണ്ട്. നിര നിറ കണ്ണുകളോട് വിക്രം നിൽക്കുക. അതൊക്കെ തുറന്ന് കൃതി ഒരു നോട്ടം നോക്കിയിട്ട് വേദ കഥ കടക്കുന്നുണ്ട്. നേരം വിക്രം നെഞ്ചു പൊട്ടി നിൽക്കുക. എല്ലാമായ വേദയെ തനിക്ക് നഷ്ടപ്പെട്ടു പോയെന്ന വേദനയോടെ വിക്രം നിറ കണ്ണുകളോടെ നിൽക്കുന്നുണ്ട്. നേരം വേദ കതകിൽ ചാരി നിന്ന് പൊട്ടി കരയ. വിക്രത്തിൽ നിന്ന് ഒരിക്കൽ താൻ കേൾക്കാൻ കൊതിച്ച വാക്കുകൾ എന്റെ പുറകെ നടന്ന് എത്രമാത്രം സ്നേഹിക്കുന്ന വിക്രത്തെ മുറിവേൽപ്പിച്ചതിന്റെ വേദന വേദയുടെ മനസ്സിൽ മുറിവായി പൊള്ളിക്കുന്നുണ്ട്. അപ്പോഴേക്കും വിക്രം നിന്ന് തുടച്ചുകൊണ്ട് കതകിലോട്ട് നോക്കിക്കൊണ്ട് ബൈക്കിൽ കയറി പോകുന്നുണ്ട്. വിക്രം പോകുന്ന ശബ്ദം കേട്ട് ഇതാ കതക് തുറന്നു നോക്കുക. നേരം സ്നേഹത്തോടെ ഇത് നോക്കി നിൽക്കുന്നുണ്ട്. മുകളിലോട്ട് ഇത് ഓടിപ്പോകുന്നുണ്ട്. കതകടച്ചിട്ടിൽ കിടന്ന് ഇത് പൊട്ടി പൊട്ടി കരയുന്നുണ്ട്. നേരം വിക്രം വീട്ടിലേക്ക് പോവുക. വിഷമത്തോടെ ഇത് പറഞ്ഞ ഓരോ വാക്കുകളും മുറിവേറ്റതുപോലെ ഓർത്തുകൊണ്ട് വീട്ടിലേക്ക് എത്തുന്നുണ്ട്. നേരം വിഷമത്തോടെ വിക്രം ഇരിക്കുന്നത് കണ്ട് കമലം വിക്രത്തിന്റെ അരികിലോട്ട് പോയിരിക്കുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, വേദയെ കാണാൻ പോയിരുന്നോ? നേരം വിക്രം പറയുക, ആ പോയമ്മേ, ഞാൻ അവളെ വിളിച്ചു, അവള് വന്നില്ല. ഞാൻ കണ്ട വേദയല്ല അപ്പോൾ അവള്. അവളുടെ മനസ്സിലിപ്പോ നമ്മൾ ആരുമില്ല, അമ്മയും അച്ഛനും ഞാനും ആരും. ഇനി ഒരിക്കലും അവളുടെ മുന്നിൽ ഞാൻ പോകരുതെന്ന് അവൾ എന്നോട് പറഞ്ഞത്. ഇത് കേട്ട് കമലത്തിന്റെ കണ്ണൊക്കെ നിറയുക. വിക്രത്തിന്റെ സംസാരത്തിന്റെ ഇടർച്ചയും ആ വാക്കുകളിലെ സങ്കടവും കേട്ട് കമലം വിക്രത്തെ ചേർത്ത് പിടിച്ച് കരയുന്നുണ്ട്. നേരം ഒരു നിമിഷം വിക്രത്തിന്റെ നിയന്ത്രണം നഷ്ടമാകുന്നുണ്ട്. അറിയാതെ വിക്രവും കരഞ്ഞു പോകുന്നുണ്ട്. എന്നിട്ട് പറയുക, എന്താ അമ്മേ അവൾ എന്നെ മനസ്സിലാക്കാത്തത്? ഞാൻ അവളോട് കാണിച്ചതിന് തിരിച്ച് പ്രതികാരം കാണിക്കുകയാണോ? അവളിപ്പോ എന്നോട് എന്റെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോവാൻ പറഞ്ഞപ്പോഴൊന്നും അവൾ പോയില്ല. അവസാനം എന്റെ മനസ്സിൽ അവൾ കയറി കൂടിയപ്പോ അവൾ എന്നെ വിട്ടു പോയി. ഇതിനായിരുന്നു അമ്മേ അവൾ ഇങ്ങോട്ടേക്ക് വന്നത്, എന്നെ മാറ്റിയെടുത്തത്. നേരം കമലം കരഞ്ഞുകൊണ്ട് പറയുക, ഓ വിഷമിക്കേണ്ട, ഭഗവാൻ ഒരു വഴി കാണിച്ചു തരും. നിങ്ങളെ തമ്മിൽ പിരിക്കാൻ ഒരു ശക്തിക്കും ആവില്ല. നിങ്ങളെ തമ്മിൽ ഒന്നാക്കിയത് ഈശ്വരന, ആ ഈശ്വരൻ തന്നെ നിങ്ങളെ ഒന്നിപ്പിക്കും. നേരം വിക്രം സങ്കടത്തോടെ കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. മുറിയിലേക്ക് വന്ന് വിക്രം വേദയെക്കുറിച്ച് തന്നെ ചിന്തിക്കുന്നുണ്ട്. മറക്കാനാവാതെ ആ രാത്രിയിൽ വിക്രം ഒറ്റപ്പെട്ടു പോയവനെ പോലെ മുറിക്കുള്ളിൽ ഇരിക്കുന്നുണ്ട്. എത്രമാത്രം താൻ വേദയെ സ്നേഹിച്ചിരുന്നു എന്ന് ആ നിമിഷം വിക്രം മനസ്സിലാക്കുന്നുണ്ട്. എന്റെ കൂടെ ഉണ്ടായിരുന്നത് എല്ലാമായിരുന്ന എന്റെ പെണ്ണായിരുന്നു എന്ന് വിക്രം മനസ്സിലാക്കുക. നേരം ടേബിളിലിരുന്ന പ്ലാസ്റ്റിക്കിന്റെ മുല്ലപ്പൂവ് വിക്രം എടുക്കുന്നുണ്ട്. അതിൻ കയ്യിൽ പിടിച്ച് വിക്രം കട്ടിലിരിക്കുക. ക്ഷേത്ര നടയിൽ വെച്ച് ഏതാ തലയിൽ ചൂടിയ ആ പൂവ് ഫോട്ടോ എടുത്തത് നിമിഷങ്ങളൊക്കെ വിക്രം ഓർത്തെടുക്കുന്നുണ്ട്.
വേദയെ താൻ സ്നേഹിക്കുക മാത്രമല്ലായിരുന്നു, പ്രണയിക്കും കൂടിയായിരുന്നു. വേദയോടുള്ള പ്രണയം വിക്രത്തിന്റെ മനസ്സിൽ തീ പോലെ പൊള്ളിക്കുന്നുണ്ട്.
അവൾ അറിയാതെ ഞാൻ അവളെ സ്നേഹിക്കുകയായിരുന്നു എന്ന സത്യം വിക്രം തിരിച്ചറിയുന്നുണ്ട്. വേദയില്ലാതെ ഒരു നിമിഷം പോലും എനിക്ക് ജീവിക്കാനാവില്ല എന്ന സത്യം വിക്രം തിരിച്ചറിയുന്നുണ്ട്. ആർക്കും വിട്ടുകൊടുക്കില്ല എന്നും എങ്ങനെയെങ്കിലും വേദയെ സ്വന്തമാക്കുമെന്നും വിക്രം മനസ്സിലുറപ്പിക്കുന്നുണ്ട്. ഇതിനായി താൻ എന്തും ചെയ്യുമെന്ന് മനസ്സിൽ പറയുന്നുണ്ട്. അതേസമയം വേദയും വിക്രത്തെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ഇരുട്ടത്ത് ഒറ്റപ്പെട്ടു പോയവളെ പോലെ വിക്രത്തിനെ ഓർത്ത് വേദനയോടെ വേദ ഇരിക്കുന്നുണ്ട്. വിക്രത്തിനെയും തന്നെയും ഭഗവാൻ ഒന്നിപ്പിക്കണമേ എന്ന് വേദ മനസ്സുരുകി ഭഗവാനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. വിക്രത്തെ താൻ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്നും വിക്രമില്ലാതെ ഒരു നിമിഷം പോലും എനിക്ക് ജീവിതത്തിൽ സന്തോഷമില്ല എന്നും വിക്രത്തിന്റെ കൂടെയായിരുന്നപ്പോൾ എനിക്ക് സ്വർഗമായിരുന്നു എന്നും ഇതൊരു നരകമായിട്ടും ഇതൊക്കെ തോന്നുന്നുണ്ട്. എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് വിക്രത്തിന്റെ അരികിലെത്താനായി ഇത് കൊതിക്കുന്നുണ്ട്. രണ്ട് മനസ്സുകളും ഒരുപോലെ ആഗ്രഹിക്കുന്നുണ്ട് ഒന്നായി തീരാനായി.